നമസ്കാരം. കൊടും കുറ്റവാളിയായ ഗോവിന്ദചാമി എന്ന ചാർലി തോമസ് ജയിൽ ചാടിയ വാർത്ത അറിഞ്ഞതിനു ശേഷം കേരളത്തിലെ പ്രമുഖരും അല്ലാത്തവരുമായിട്ടുള്ള നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ട് തോന്നിയ ഒരു പ്രതികരണമാണ് ജൂഡ് ആന്റണി ജോസഫ് എന്ന സംവിധായകനാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വളരെ ചെറിയ ഒരു പോസ്റ്റാണ്, പക്ഷേ അതിൽ എല്ലാമുണ്ട്. അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊടും കുറ്റവാളിയെ കയ്യിൽ കിട്ടിയാൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കരുത്, ചെയ്യണം ചെയ്യണം എന്ന് തോന്നും, കൈ ധരിക്കും, പക്ഷേ ഒന്നും ചെയ്യരുത്, നിയമം എല്ലാം ചെയ്തോളും എന്നാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെല്ലാമുണ്ട്, പൊതുജനങ്ങളുടെ വികാരമുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ നിയമവ്യവസ്ഥ, നിയമപാലകരോടൊക്കെയുള്ള ഒരു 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 സുന്ദരമായിട്ടുള്ള ഒരു ട്രോളും കൂടിയാണത്. അതായത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് ഈ ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്നത് തന്നെ. കയ്യിൽ കിട്ടിയാൽ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നവർ വരെയുണ്ട്. നേരത്തെ തന്നെ അവനെ അങ്ങ് തീറ്റിപ്പോറ്റാതെ കൊന്നുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഉത്തർപ്രദേശിലായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ അവൻ്റെ എത്ര ചരമവാർഷികം കഴിഞ്ഞു പോയനെ എന്ന് പറയുന്നവരുണ്ട്. ഇവിടെ എന്തിനാണ് ഇതുപോലുള്ളവരെ ഇങ്ങനെ വെറുതെ തീറ്റിപ്പോറ്റുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിലാണ് അതേപോലെ മാനസിക വികാരമുള്ള ഒരാൾ, അതായത് ഈ ഒരു കാര്യത്തോട് അങ്ങേയറ്റം ക്ഷോഭമുള്ള, ദേഷ്യമുള്ള, ഇവിടുത്തെ നിയമവ്യവസ്ഥയോടും നിയമപാലകരോടും ഒക്കെയുള്ള അമർഷമൊക്കെയാണ് ഒരുപക്ഷെ ഈ ജൂഡ് ആന്റണി ജോസഫിൽ നിന്ന് ഇങ്ങനൊരു പോസ്റ്റ് ഉണ്ടാവാനുള്ള കാരണം. ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഇതിന് സമാനമായി ചിന്തിക്കുന്ന ബഹുഭൂരിപക്ഷം മലയാളികളുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും പ്രശ്നമല്ല. ഇതുപോലുള്ള കുറ്റവാളികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. അവർ ജയിലിലാണെങ്കിലും ശരി, പുറത്താണെങ്കിലും ശരി, ഇങ്ങനെയുള്ളവരെ തീറ്റി പോറ്റാൻ വേണ്ടി ഞങ്ങളുടെ നികുതി പണം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അവരുടെ ഒരു പ്രതിനിധിയായിട്ട് മാത്രമേ ഈ ജൂഡ് ആന്റണി ജോസഫിനെ കാണാൻ സാധിക്കൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിനെ പോലുള്ളവരും ഉള്ളാലെ ആഗ്രഹിക്കുന്നത് ഇവനെ പുറത്ത് വെച്ച് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർത്ത് കളഞ്ഞേക്കണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നോട്ട് അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ കൊടും കുറ്റവാളിയെ കയ്യിൽ കിട്ടിയാൽ നിയമം കയ്യിലെടുക്കാൻ തോന്നും, പക്ഷേ അങ്ങനെ ചെയ്യരുത്, ചെയ്യണം ചെയ്യണം തോന്നും, നമ്മുടെ കൈ ധരിക്കും, പക്ഷേ എല്ലാം നിയമം നോക്കിക്കോളും എന്ന് പറയുമ്പോൾ നിയമത്തിനെ കൂടി ട്രോളുകയാണ്. അതിനൊപ്പം തന്നെ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ, ഇവിടുത്തെ ജയിലിനെ, നിയമപാലകരെ, രാഷ്ട്രീയക്കാരെ ഉൾപ്പെടെ അതിൽ വളരെ വ്യക്തമായിട്ട് ട്രോളിയിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പ്രത്യക്ഷത്തിൽ അങ്ങനെയൊന്നും തോന്നത്തുമില്ല. ഇത് ജൂഡ് ആന്റണി ജോസഫിൻ്റെ മാത്രം അഭിപ്രായമല്ല, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ തന്നെ അഭിപ്രായമായിരിക്കും. നമുക്കറിയാം, അയാളെ അറസ്റ്റ് ചെയ്യുമ്പോഴുള്ള കോലം, പിന്നീട് കുറേ കഴിയുമ്പോൾ അയാളെ കണ്ടപ്പോഴുള്ള കോലം, അയാളുടെ രൂപം തന്നെ മാറി. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴുള്ള ആളല്ല, പിന്നീട് കുറേ നാൾ കണ്ടപ്പോൾ ഇവിടെ അംഗനവാടി കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, പോഷകാഹാരം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ എത്രയോ മടങ്ങ് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുമുള്ള ഭക്ഷണമാണ് നമ്മുടെ ജയിലുകളിൽ കൊടുക്കുന്നത് എന്നറിയാമോ? അവിടെ ഓരോ ആഴ്ചയും മട്ടൺ, ഇവിടെ സാധാരണക്കാരൻ മട്ടൺ കഴിക്കുന്നത് ഒരുപക്ഷെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ. ഇത് മട്ടൺ കാണാത്ത ആളുകൾ പോലും കാണും പുറത്ത് ജീവിക്കുന്നവർ. പക്ഷേ മട്ടൺ ഒരാഴ്ചയിൽ ഉറപ്പായിട്ടും ജയിലിലുണ്ട്. അതേപോലെ തന്നെ ബീഫും മറ്റ് മത്സ്യം മാംസാഹാരങ്ങളുമൊക്കെ ജയിലിൽ നിർബന്ധമായിട്ടും തന്നെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പുറത്തുള്ളവരെക്കാളും കൂടുതൽ ഇവർ പരിഗണിക്കുന്നത് അകത്ത് കിടക്കുന്നവരെയാണോ എന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റും. എന്തിനാണ് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ കൃത്യമായ ഒരു ഈ ആഹാര മെനു ഈ ജയിലിനായിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവും. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ജയിലിൽ കിടക്കുന്നത് രാഷ്ട്രീയ തടവുകാരായതിനാൽ തങ്ങളുടെ ആ ആളുകൾ സുഭിക്ഷമായിട്ട് അവിടെ കഴിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണോ ഇങ്ങനെയൊരു സമ്പ്രദായം കൊണ്ടുവന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കളാകുന്നത് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ഗോവിന്ദച്ചാമിയെ പോലുള്ള കൊടും കുറ്റവാളികളാണ്. അവിടെ കടന്ന് തിന്ന് കൊഴുത്തതിന് ശേഷമായിരിക്കും ഈ ഒറ്റക്കൈ വെച്ചുകൊണ്ട് പോലും അവന് ജയിൽ ചാടാൻ പറ്റിയതെങ്കിൽ ഈ ഇത്തരം അഭ്യാസങ്ങളൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമെന്താണ്? ആ പണം ഇവിടെയുള്ള സാധാരണക്കാരിൽ പാവപ്പെട്ടവർക്ക് നൽകിയാൽ അത്രയും നല്ലതല്ലേ? ഓരോ ആഴ്ചയിലും മട്ടനും ബീഫും മറ്റുമൊക്കെ ഈ ജയിൽ മെനുവിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ കാരണം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇതുപോലുള്ള വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ജൂഡ് ആന്റണി ജോസഫിനെ പോലുള്ളവർക്ക് ഇതേപോലെ പ്രതികരിക്കേണ്ടി വരുന്നത്. അവനെ കണ്ടുകിട്ടിയാൽ അധികാരികളെ അറിയിക്കേണ്ട നമ്പരും അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജൂഡ് ആന്റണി ജോസഫ് പറഞ്ഞ പോലെ കൈകാര്യം ചെയ്യുന്ന ചെയ്യരുത്. ഇവിടെ നിയമമുണ്ട്, നിയമം കയ്യിലെടുക്കരുത്.